റൈഷ, റൈഷ, എന്തല്ല അറിയാ? ഏ നമ്മൾ തമ്മിൽ ചെറിയൊരു ഇടപാടുണ്ടല്ലോ. കാക്കിക്കും ലോട്ടിക്കും ഒരേ നിറം അല്ലേ?
മുതലാളി ഒന്നുമില്ലാതെ കൊണ്ട് ഇവിടെ വന്നിട്ട് ഒന്ന് ദയവ് ചെയ്തിട്ട് മുതലാളി എനിക്ക് ഒരു ഡേറ്റും കൂടെ എനിക്ക് തരണം. ഒരു രക്ഷയില്ലായിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നത്, ഭക്ഷണത്തിനുള്ള പൈസ വരില്ല മുതലാളി. എനിക്കൊരു ഇത് തരണം, ഒരു ഡേറ്റും കൂടെ എനിക്ക് തരണം. ഇവിടെ ഞാൻ ആരും കാണാണ്ട് ഇടുമ്പോൾ നിൽക്കണമെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടിലാന്നുള്ളത് മുതലാളി. നിങ്ങളെ പൈസ ഞാൻ പലിശ അടക്കം ഞാൻ തന്നു തീർക്കാം.
അല്ലടാ, എനിക്കറിയില്ലേ നമ്മുടെ അടുത്തുനിന്ന് പൈസ മേടിച്ചാലുള്ള അവസ്ഥ. നിന്നോടെ മേടിക്കുമ്പം പറഞ്ഞില്ലേ എന്ത് വട്ടപ്പലിശയാന്ന്, പിന്നെ ബുദ്ധിമുട്ടും. നിനക്കിപ്പോ ഓൾറെഡി ഞാൻ തന്ന സമയം കഴിഞ്ഞു. ഇനിയിപ്പോ എന്റെ കയ്യിലല്ല. സുദീവാ, വേണ്ടത്
ചേട്ടാ, എന്നാ പ്രശ്നം? എന്നാ നിങ്ങളാരാ? എന്തോ നിങ്ങളാരാണ്? എന്നാ കുടുംബത്തിൽ കയറി ഒച്ചപ്പാടാക്കുന്നത്? എന്നാ പ്രശ്നം?
എടാ, ഈ ഞാനാരാന്ന് അറിയണമെങ്കിൽ നീ നിന്റെ ജ്യേഷ്ഠൻ രതീഷിനോട് ചോദിച്ചു നോക്ക് ഞാനാരാണ്. ഏ
ആരാ നിങ്ങളാരാ?
ജോസഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അറിയാത്ത ആളുകളില്ല. ഏ ജോസഫിന്റെ അടുക്കുന്ന ആരെങ്കിലും പൈസ മേടിച്ചില്ലെങ്കിൽ ജോസഫിന് അത് തിരിച്ചു മേടിക്കാനും അറിയാം. അത് നിന്റെ ജ്യേഷ്ഠനാണെങ്കിലും ജില്ലാ കളക്ടർ ആണെങ്കിലും. ഏ
ചേട്ടൻ പൈസ മേടിച്ചില്ലെങ്കിൽ ചേട്ടൻ പൈസ തരൂ. ഇത് എന്റെ പോരെയാണ്, എന്റെ പോരക്ക് വന്നിട്ട് ഒച്ചപ്പാടാക്കാൻ പറ്റൂല.
നീ ഞങ്ങളെ മുതലാളിനോട് പൈസ വാങ്ങിച്ചിനെങ്കിൽ ആ പണം കൊടുത്തിരിക്കണം. അത് വാങ്ങിക്കാനാ ഞങ്ങളിവിടെ വന്നത്, ഉണ്ടാക്കാക്കാനല്ല വന്നത്. പണം വാങ്ങിച്ചിട്ടേ ഞങ്ങൾ പോകും.
നീ എന്തിനാണ് നീ എന്തെന്നാക്കാ? നീ നീ നമ്മളെ കാര്യത്തിൽ ഇടപെടാ. ഞാൻ ജോസഫേട്ടൻ തമ്മിലുള്ള പ്രശ്നമായി. നീ എന്തിനാ ഇടപെടുന്നത്? നീ എന്തെന്ന് ചെയ്തേ ഈ കുടുംബത്തിന് വേണ്ടിട്ട്? എന്നാ ചെയ്തത് നീ? എല്ലാം ഇന്നെ പഠിപ്പിക്കാനല്ല എന്റെ പൈസ ഇവരോട് പലിശയൊക്കെ വാങ്ങിയിട്ട് ഞാൻ എടുത്തത്. നിനക്ക് എന്താ അറിയാം അതിനെ പറ്റിയിട്ട്? നീ എന്തെങ്കിലും ഒരു ഉറുപ്പി ഈ കുടുംബത്തിന് വേണ്ടി ചെലവാക്കിയിട്ടുണ്ടോ നീ? അതിനുള്ള വഴി ഞാൻ നല്ലോണം കണ്ടിട്ടുള്ളത്.
പൈസ എനിക്ക് ഈ ഡയലോഗ് ഇവിടെ കേക്കണ്ട. എനിക്ക് എന്റെ പൈസ വേണ്ടേ?
അവന്റെ അന്യനായിട്ടുള്ള ഇനി വേണ്ടട്ടോ.
ഈ പൈസ നീ ഇവിടെ വെക്കണം. ഇപ്പോ പൈസ വെച്ചിട്ട് നമ്മൾ എടുത്ത് പോകും.
നിങ്ങളെ പൈസ തരാനുള്ള വഴി എനിക്കറിയാം, ഞാൻ ചെയ്തോളൂ.
ബടാബവും നമുക്കെന്തിനാ? സൈറ്റുണ്ടല്ലോ, സൈറ്റിൽ പണിയുണ്ടല്ലോ.
ചേട്ടാ ചേട്ടാ ചേട്ടാ, എന്താ ചേട്ടാ പ്രശ്നം? ഏ ചേട്ടാ, എന്താ പ്രശ്നം ചേട്ടാ?
ഏയ് ചല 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 ചല.
മുതലാളി, അവൻ ആത്മഹത്യ ചെയ്തു മുതലാളി.
പോയാ?